ഒരടിക്ക് കോളുണ്ടെന്നല്ലേ കേളപ്പെട്ട അശരീരി കേട്ടത്. ഹാർഡ് വർക്കിലൂടെ ഇത്രയും ദിവസം വന്ന ആൾക്കാരുണ്ട്, അതുപോലെ ലക്കിലൂടെ വന്ന ആൾക്കാരുണ്ടോ?
ഹാർഡ് വർക്ക് തോന്നിയത് ജിൻ്റോ ചേട്ടൻ.
ഞങ്ങളൊക്കെ പപ്പേട്ടന്റെ ആൾക്കാരാ, ധൈര്യമായിട്ട് നടന്നോ.
ലക്ക് ഫാക്ടറായിട്ട് തോന്നിയിട്ടുള്ളത് ജിൻ്റോ ചേട്ടനാണ്.
ആരാ? ഉച്ചിച്ചറ പപ്പൻ.
പലപ്പോഴും എത്തിക്സ് ഇല്ലാതെ ചെയ്തിട്ട് പിന്നെ എങ്ങനെ ഈ ഒരു മനുഷ്യൻ ഇവിടെ നിൽക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
അകന്ന് നിൽക്കൂ, അകന്ന് നിൽക്കൂ, ബഹളം ഉണ്ടാക്കാതെ അകന്ന് നിൽക്കാൻ.
ജിൻ്റോ,
ഞാൻ എപ്പോഴും പറയുന്നത്, തുടക്കം മുതൽ പറയുന്നതാണ് നോറ പറയുന്നത് മൊത്തം വാ വിളിച്ച നോണ പറയുന്നത്. കാരണം
ഹര ഹരോ ഹര.
കാരണം നമുക്ക് പറയുന്നത് മനസ്സിലാക്കാതെ മനസ്സിലാവാതിരുന്നില്ല. പല പല സമയത്തും പറയുന്നത് മനസ്സിലാവില്ല.
മല്ലയല്ല, മുത്താണ് മുത്തയ്യ. വിളിക്കണ മല്ലയാക്കി ജയ് മല്ലയാക്കി.
പക്ഷെ മനസ്സിലാവാത്ത എന്താ വെച്ചാൽ പുള്ളിക്കാരത്തി പറഞ്ഞു തന്നെ പറഞ്ഞു തന്നെ പറഞ്ഞു തന്നെ പുള്ളിക്കാരത്തി പോയിന്റ് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്താ പറയണ്ടേ എന്താ പറയണ്ടേന്ന്. അപ്പം അതിന് ഇങ്ങനെ പുള്ളിക്കാരത്തി ഗെയിം സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. പിന്നെ പല സമയത്തും ക്യാമറ പോയിരുന്ന് സംസാരിക്കും. ഇന്ന് ഇന്നലെ വരെ ഞാൻ കണ്ടതാണ്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ആ മാല ഇട്ടുകൊണ്ട് പോയിട്ട് ഏയ് ഞാനിങ്ങനെ കേട്ടോ ഞാനിങ്ങനെ കേട്ടോ, അത് അടുത്ത സീനിൽ അടുത്ത ബ്രേക്ക് വന്നപ്പോൾ ദാ അവിടെ പോയിരുന്നത് ഇന്നലെ വരെ ഞാൻ കണ്ടതാണ് പോയിരുന്ന് സംസാരിക്കണം. കാരണം ഇതാണ്, അതായത് ഇദ്ദേഹം ഭയങ്കര ഫേക്കാന്നുള്ളത് ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാം. അപ്പോൾ അത്രയും ലക്കിൽ നിൽക്കുന്ന ഒരാളുണ്ടെങ്കിൽ നോറയാണ്.
കുടിക്കണ്ണ, ഇതിന് കാശ് വേണ്ട. വടി കൊടുത്ത് അടി വാങ്ങുന്നവർക്ക് ഒരു സോഡ ഫ്രീ ഉണ്ട്. അതായത്
മതി, വരട്ടെ, വലിയ ഉപകാരം.